നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ എല്ലാവരും കൂടെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആമി പറഞ്ഞു, കുഞ്ഞിലേ ഉണ്ടല്ലോ ഇവന് എന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ശരിക്കും എടുത്തിട്ടിരിക്കുമായിരുന്നു. എന്റെ ദേഹത്തേക്ക് ഒരു ചെക്കൻ എന്ത് ചെയ്തു, ഒരു മുള്ളെടുത്തെറിഞ്ഞു. ഇവൻ വിടുവോ, ഇവൻ അവനെ ഓടിച്ചിട്ട് തല്ലി. അത് കേട്ടപ്പോ സച്ചി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുക. രേവതി ഇങ്ങനെ സച്ചിയെ നോക്കി. അത് മാത്രമല്ല, മൂന്നാം ക്ലാസ്സിൽ വെച്ചേ എന്റെ കാലം നൊടിഞ്ഞു. എന്നിട്ടോ ഞാൻ എങ്ങനെ സ്കൂളിൽ പോയെന്നറിയോ? രേവതി പറഞ്ഞു, ഓട്ടോറിക്ഷയിലായിരിക്കും. ഓട്ടോറിക്ഷയിലൊന്നും അല്ല, ഇവന്റെ ചുമലിലാ ഞാൻ പോയിക്കൊണ്ടിരുന്നേ. അതൊക്കെ നല്ല രസമുള്ള കാര്യങ്ങളായിരുന്നു. അത് മാത്രമല്ല, പ്രാവശ്യം ആറ്റ് ഞാൻ വീണ് കഴിഞ്ഞപ്പോ എന്നെ രക്ഷപ്പെടുത്തിയത് ആരാന്നറിയോ? ഇവനാ രക്ഷപ്പെടുത്തിയത്. ആര്, സച്ചിയാണോ? പിന്നല്ലാതെ. ശരിക്കും ഇവനന്ന് ഒന്നും നോക്കാതെ, ഇവന്റെ സ്വന്തം ജീവൻ പോലും നോക്കാതെ ഇവനെടുത്ത് ചാടിയത്. ഒരുത്തനെന്നെ ഓടിച്ചില്ലായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അതിന്റെ പേരിൽ ഇവന് കുറെ സ്വീകരണവും കാര്യങ്ങളൊക്കെ കിട്ടി. എന്ത് രസമായിരുന്നു അന്നൊക്കെ. പക്ഷെ ഇവൻ അന്നൊക്കെ നല്ല മിടുക്കനായിരുന്നു. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ, എല്ലാ കാര്യത്തിലും മിടുക്കൻ തന്നെയായിരുന്നു. സ്പോർട്സിലും ആർട്സിലും സ്കൂളിലും എല്ലാം നന്നായിട്ട് പഠിക്കും. എല്ലാവർക്കും ഭയങ്കര പ്രിയങ്കരനായിട്ടായിരുന്നു ഇവന്. പക്ഷെ ആ സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ ഇവൻ എവിടെ എത്തേണ്ടതാ. എന്നാലും ആ ദുരന്തം. പെട്ടെന്ന് രവീന്ദ്രനും സച്ചിയൊക്കെ നിശബ്ദയായി. രവീന്ദ്രന്റെ മുഖമൊക്കെ വല്ലാതായി. അതുപോലെ തന്നെ സച്ചിയുടെ. രവീന്ദ്രൻ ആമിയോട് പറഞ്ഞു, ആമി ആമി ഇപ്പൊ ആഹാരം കഴിക്കുക, നമുക്കതിനെക്കുറിച്ചൊക്കെ പിന്നീട് സംസാരിക്കാം. അപ്പോഴേക്കും എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായി, എന്തോ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അത് പറയാനായിട്ട് വന്ന ആമി, ആമിക്ക് ആ കാര്യത്തെക്കുറിച്ചറിയാം. ആ വലിയ സംഭവം നടന്നുകൊണ്ട് മാത്രമാണ് സച്ചിയുടെ ജീവിതം ഇങ്ങനെയായി തീർന്നേ. സച്ചി സ്കൂളിലും കോളേജിൽ പിന്നെ സ്കൂളിലും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതെന്തായിരിക്കും ആ സംഭവം എന്നൊരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്നുണ്ട്, പ്രത്യേകിച്ച് രേവതിയുടെ മനസ്സിൽ. രേവതി നോക്കിക്കഴിയുമ്പോൾ സച്ചി ഇങ്ങനെ ആഹാരം പോലും കഴിയാതെ ഇങ്ങനെ വാരിപ്പെറുക്കിയിരിക്കുകയാണ്. സച്ചിക്ക് നന്നായിട്ട് ആഹാരം പോലും അതിനുശേഷം കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സച്ചിയുടെ മുഖമൊക്കെ ആകെപ്പാടെ മാറി, വല്ലാത്തൊരു വിഷമമായിരുന്നു. അങ്ങനെ ആഹാരം എല്ലാം കഴിച്ചിട്ട് എല്ലാവരും എഴുന്നേറ്റ് പോയി. ആ സമയത്ത് ശ്രുതി ശ്രുതി നല്ല ടെൻഷനില്ല. ശ്രുതിയോട് ശ്രുതി വന്നിട്ട് ശ്രുതിയോട് ശ്രുതി പറഞ്ഞു, അതെ ഇനി നമ്മളിങ്ങനെ ഇരുന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നില്ല, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ശ്രുതി പറഞ്ഞു, അല്ല നമ്മളെങ്ങനെ പേടിച്ച് മുറി കയറിയിരുന്നിട്ട് കാര്യമുണ്ടോ? നമുക്കൊരു കാര്യം ചെയ്യാം, അവളുടെ അടുത്തേക്ക് ചെല്ലാം, ചെന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കാം. എന്തെന്ന് നമുക്ക് അനനേരത്തെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എന്താ ഏതാ എങ്ങനെയാ, അവൾ എന്തിനാ വന്നേ, വന്നതിന്റെ ഉദ്ദേശം എന്താ, ഇനിയിപ്പൊ നീലിമ പറഞ്ഞു വിട്ടാണോ ഇല്ലെന്ന് അറിയില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അവളോട് നമുക്ക് തക്കം പാർത്തു പോയിരുന്ന് ചോദിക്കാം. അല്ല അതിനവളത് പറയുവോ പറയുവോ നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത നടപടി എന്താന്ന് ചെയ്യാം. അങ്ങനെ രണ്ടുപേരും പാത്തും പതുങ്ങി സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് വരുവാണ്. അപ്പോഴേക്കും ആമി ഫോൺ ചെയ്തോണ്ടിരിക്കുകയാണ്. ആമിയുടെ ഫോൺ സംഭാഷണം കേട്ട് രണ്ടുപേരും അവിടെ നിന്നു. ആമി പറഞ്ഞു, നീ പേടിക്കണ്ടെന്നേ, ഞാൻ ഇങ്ങോട്ട് വന്ന എന്തിനാന്നറിയാലോ, ഞാൻ വന്ന കാര്യമൊക്കെ നടത്തിയിട്ടേ ഞാൻ വരുന്നുള്ളൂ, നീ ധൈര്യമായിട്ടിരിക്കുക. പിന്നെ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ടറിയാം. നീ പിന്നെ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ ശരി ശരി ആയിക്കോട്ടെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഫോൺ ചെയ്തിട്ട് തിരിഞ്ഞു നോക്കുമ്പം ശ്രുതി ശ്രുതിയും പിന്നിൽ നിൽക്കുന്നു. ഏ നിങ്ങളെന്താ എന്റെ ഫോൺ സംഭാഷണം ഒളിഞ്ഞു നിന്ന് കേൾക്കുമായിരുന്നോ? ഏ അല്ല, അത് പിന്നെ ഞങ്ങൾ ഇതുവഴി വന്നപ്പോ. ഓ ഇതുവഴി വന്നപ്പോ ഇവിടെ നിന്നങ്ങോട്ട് കേട്ടില്ലേ? ഇത് ശരിയായിട്ടുള്ള കാര്യമാണോ മറ്റുള്ളവരുടെ ഫോൺ സംഭാഷണം കേൾക്കണേ? ഏ അമ്മി ഞങ്ങൾ അത്രയും ടൈപ്പൊന്നും അല്ല എന്ന് ശ്രുതി പറഞ്ഞു. ഉം നീ എത്ര ടൈപ്പാന്ന് എനിക്കറിയാം. പണ്ടത്തെ ആ ഫ്രോഡ് സ്വഭാവത്തിന് ഇപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ലല്ലേ? ആ കുഞ്ഞുനാളത്തെ സ്വഭാവം അല്ലെങ്കിലും അതങ്ങനെയാ. ചുട്ടയിലെ ശീലം ചുടല വരെന്ന് പറഞ്ഞു കണക്കല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കൂലേ. രാമി വെറുതെ എഴുതാപ്പുറം വായിക്കണ്ട. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? എന്തിനാന്നോ? കാര്യം സിമ്പിള്, സച്ചിനെ അങ്കിളിനെ കാണാൻ വേണ്ടിട്ട്. അത് മാത്രമല്ലല്ലോ, വേറെന്തോ ഒരു കാര്യമുണ്ടല്ലോ, അതുകൊണ്ടല്ലേ കാനഡയിൽ നിന്ന് വന്ന ഉടനെ നേരെ ഇങ്ങോട്ടേക്ക് വന്നേ. അത് കേട്ടതും ആമി പറഞ്ഞു, ആ അതെ ഉണ്ട്. എന്ത് കാര്യം? ഞാനൊരു വലിയ കാര്യത്തിന് വേണ്ടി വന്നാ. ഇത്ര സമയം നിങ്ങളോടെല്ലാം പറഞ്ഞ നുണയാ ഞാൻ സച്ചിയെ അങ്കിളിനെ കാണാൻ വന്നെന്ന്. അതൊന്നുമല്ല ഞാൻ വന്നതിന്റെ പിന്നിൽ ഉദ്ദേശം. പിന്നെയോ വലിയൊരു കുമ്പളങ്ങ പൊട്ടിക്കാൻ. കുമ്പളങ്ങ പൊട്ടിക്കാനോ? അതേനെ. അതും പറഞ്ഞിട്ട് അവരെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് അങ്ങോട്ട് പോയി. ശ്രുതിക്ക് ശ്രുതിക്കും ഒന്നും മനസ്സിലായില്ല. ആ സമയം പുറത്ത് രേവതിയുടെ മുടിയൊക്കെ ചീവിക്കൊട്ടി കൊടുക്കുവാണ് വർഷ. വർഷ പറഞ്ഞു, എന്നാലും രേവതി ചേച്ചി, ആമി ചേച്ചി എന്തോ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നല്ലേ? അച്ഛനും സച്ചേട്ടനൊക്കെ വിലക്കിയതുകൊണ്ടല്ലേ പറയാത്തെ. രേവതി ചേച്ചിക്ക് ഓർമ്മയുണ്ടോ അന്ന് സച്ചേട്ടൻ നമ്മൾ അച്ഛമ്മയുടെ വീട്ടിൽ പോയ സമയത്ത് ആ കാര്യം പറയാൻ വന്നാ? പക്ഷെങ്കിൽ അന്ന് അച്ഛൻ ഇതുപോലെ വേണ്ടാന്ന് പറഞ്ഞ് തടഞ്ഞു. അതുകൊണ്ടാ പറയാതിരുന്നെ. എന്തോ ഒരു ദുരന്തം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് സച്ചേട്ടന്റെ ജീവിതം ഇങ്ങനെയായി തീർന്നേ. രേവതി പറഞ്ഞു, അതെ അതെനിക്കും തോന്നുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാ രേവതി ചേച്ചിയോട് പറയാത്തെ? എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ കാര്യത്തെക്കുറിച്ച് മാത്രം ഞാൻ കുറെ തവണ ചോദിച്ചു, പക്ഷെ എന്നോട് പറഞ്ഞിട്ടില്ല. അതെന്തായിരിക്കും അറിയില്ല. ആമി ചേച്ചിക്ക് അറിയാന്ന് പറയണം. അപ്പോഴേക്കും രേവതി ഓർത്തു, ആമിയോട് ചോദിച്ച കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചിരിക്കും. അങ്ങനെയാണെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ കാര്യം. ഇന്ന് രാത്രിയിൽ ആമിയുടെ മുറി കിടക്കണം പോയി, അങ്ങനെ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കണം. അപ്പോഴേക്കും വർഷം പറഞ്ഞു, ചേച്ചി ഇന്ന് ഞാൻ ചേച്ചിയോട് വൈകുന്നേരം വന്ന് കിടക്കാം, എനിക്ക് ചേച്ചിയോട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഏയ് അത് വേണ്ട, ഞാനിന്ന് ആമിയോടൊപ്പം അച്ഛൻ്റെ മുറിയിൽ കിടന്നോളാം. അവിടെയാ? അതേന്നേ, നീ വാ, എനിക്ക് മെഡിസിൻ കഴിക്കാറായി. ഇത്ര പെട്ടെന്നോ? ഉം അതെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആമിയോടൊപ്പം സച്ചി സംസാരിക്കുകയാണ്. അപ്പൊ സച്ചി ആമിയോട് പറഞ്ഞു, ദേ ആമി, നീ കാര്യങ്ങളൊന്നും പറയരുത്. എന്ത്? അല്ല, രേവതിക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല, പഴയ കാലത്തെ കാര്യങ്ങളൊക്കെ. നീ എന്തിനാടാ അത് മറച്ചു വെച്ചേ? ഏ എനിക്കത് മറച്ചു വെക്കാൻ തോന്നി. അല്ല, നീ അത് പറയാതിരിക്കേണ്ട കാര്യം എന്താ? കുടുംബമാകുമ്പോ എല്ലാത്ത കാര്യങ്ങളും തുറന്നു പറയണ്ടേ? അതേടി, പക്ഷേങ്കില് എടാ ശരിക്കും പറഞ്ഞാല് നിന്നെ ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. നീ ആരെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുന്നേ? അതിന് മറച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സംഭവം കാരണമല്ലേ നിനക്ക് ഈ അവസ്ഥ ഉണ്ടായത്.
നിന്റെ അമ്മ പോലും നിന്നെ വെറുത്തതിന് കാരണം അതല്ലേ? അതെ അമ്മി, എനിക്കതൊക്കെ അറിയാം. പക്ഷെ ഭാര്യയോട് നീ എല്ലാം തുറന്നു പറയുന്നല്ലേ? രേവതിയോട് ഞാൻ എല്ലാം തുറന്നു പറയുന്ന ഈ കാര്യം മാത്രം ആമി പറയാത്തെ. എനിക്കത് പറയാൻ തോന്നിയില്ല. എന്നാലും ഇത് കുറച്ച് കഷ്ടോ ആമി. നിന്നോട് ചിലപ്പോൾ അവള് വന്ന് കാര്യം തിരക്കും. നീ ഒരു കാരണവശാലും പറയരുത്. അത് പിന്നെ എങ്ങനെയാടാ അവള് ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ പറയാതിരിക്കുന്നേ? നീ എന്തേലും കാരണം പറഞ്ഞ് ഒഴിഞ്ഞാൽ മതി. നിനക്കറിയത്തില്ലെന്നോ അങ്ങനെ എന്തേലുമൊക്കെ. അവൾ എന്തായാലും വിടാൻ ഉദ്ദേശിക്കില്ല. നീ അതൊരു കാരണവശാലും പറയരുത്, എനിക്ക് വാക്കുതാ. എടാ, നീ ഉള്ള സത്യങ്ങളൊക്കെ തുറന്നു പറയുകയാണെങ്കിൽ എല്ലാവർക്കും നിന്നോടുള്ള ദേഷ്യമൊക്കെ പോകത്തില്ലേ? ഏ, അതിന്റെ ആവശ്യമൊന്നുമില്ല ആമി. ഇനിയിപ്പം അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. അപ്പോഴേക്കും വർഷ രേവതിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. പെട്ടെന്ന് സച്ചിൻ ആമിന്ന് ഞെട്ടിപ്പോയി. തങ്ങൾ പറഞ്ഞ എന്തെങ്കിലും കേട്ടോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്താ സച്ചേട്ടാ സച്ചേട്ടൻ ഇങ്ങനെ നോക്കുന്നേ? അല്ല, നീ എന്താ ഈ മുറിയിലേക്ക് വന്നേ? അതെ, ഞാനിന്ന് ഇവിടെയാ കിടക്കുന്നേ. ഇവിടെയോ? ഈ മുറിയിലോ? ഇത് ആമി കിടക്കുന്ന. അപ്പൊ നമുക്ക് നമ്മുടെ മുറിയിപ്പം. ഏയ്, അത് ശരിയാകത്തില്ല സച്ചേട്ടാ, ഞാൻ ആമിയോടൊപ്പം കിടന്നോളാം. എന്നോടൊപ്പോ? എനിക്ക് കിടക്കാൻ പേടിയൊന്നുമില്ല. ഏയ് അതല്ല ആമി, വലിയൊരു സംഭവമുണ്ട്. എന്താ ഇവിടെ വല്ല പ്രേതബാധ എന്തെങ്കിലും ഉണ്ടോ? അതൊന്നും അല്ല, അച്ഛന് ഹാളിൽ കിടക്കണ്ടേ? അത് വേണ്ട, സച്ചേട്ടനും അച്ഛനും കൂടെ കിടന്നോളൂ. ഞാനും ആമിയോടൊപ്പം കിടക്കാം, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. സച്ചി പറഞ്ഞു, ഏയ് അതൊന്നും ശരിയാകത്തില്ല, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ആ മുറി പോയി കിടന്നാൽ മതി. അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് കാലിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെയാണെങ്കിലും അവിടെയാണെങ്കിലും കിടക്കുമല്ലേ, ഞാനിവിടെ ആമിയോടൊപ്പം കിടന്നോളാം. സച്ചിക്ക് ടെൻഷനായി. ഇവള് ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ ഉദ്ദേശിച്ചാ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ആമിയോട് രാത്രി കിടക്കണ സമയത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാനായിരിക്കും അവളുടെ മനസ്സിലെ ഉദ്ദേശം. സച്ചി ദയനീയമായിട്ട് ആമിയൊന്ന് നോക്കുവാണ്. ആ സമയത്ത് ആമി സച്ചിയും കൂടെ കണ്ട് കണ്ണുകൊണ്ട് കാണിച്ച് പേടിക്കേണ്ട രീ എന്ന രീതിയിൽ. ഒടുവില് സച്ചി പറഞ്ഞു, എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർഷ പറഞ്ഞു, എന്നാ ശരി രേവതി ചേച്ചി എന്ന് പറഞ്ഞു. അല്ല, എന്നെ പിടിച്ച് കട്ടിലേക്ക് കിടത്തിയിട്ട് പോ സച്ചിയേട്ടാന്ന് പറയണം. അങ്ങനെ ആമിയും സച്ചിയും കൂടെ കൂടി രേവതിയെ കട്ടിലേക്ക് പിടിച്ച് കിടത്തി. അതിനുശേഷം അവരങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ആമിക്ക് തന്നെ ടെൻഷൻ, എന്തെങ്കിലും രേവതി ചോദിക്കുമെന്ന്. അങ്ങനെ കിടന്ന സമയത്ത് ആമി ചോദിച്ചു, അല്ല ഇനി എന്നാ ആന്റി വരുന്നേ? ഉം അല്ല, അമ്മ വരുമ്പോ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമെന്നാ പറഞ്ഞെ. ചിലപ്പം ഒരു മൂന്നാലഞ്ച് ദിവസം അവിടെ കഴിയും. ബാക്കി ക്ഷേത്രങ്ങളിലൊക്കെ കയറി ഇറങ്ങിയിട്ടേ വരുള്ളൂ. ഓ, രക്ഷപ്പെട്ടു, നല്ല കാര്യം. ഞാനിവിടെ വന്ന സമയത്ത് അവരിവിടെ ഇല്ലാതെ പോയല്ലോ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അതെന്താ ആമി, ആമിക്ക് അമ്മയെ ഇഷ്ടമില്ലേ? എനിക്ക് അവരെ എന്നല്ല, ആ സുധീനെ ഇഷ്ടമില്ല. അതെന്താ അവരെ ഇഷ്ടമില്ലാത്തെ? സച്ചിനെ ഇഷ്ടമില്ലാത്തവരൊന്നും ഇഷ്ടമില്ലാത്തവരൊന്നും എനിക്കും ഇഷ്ടമില്ല. ഏ, സച്ചിനെ ഇഷ്ടമില്ലാത്തവരോ? അല്ല, ആ സുധി ഒരു ഫ്രോഡാ, എനിക്ക് അവനെ ഒട്ടും ഇഷ്ടമില്ല. കുഞ്ഞുനാളിലെ മുതൽ അങ്ങനെ തന്നെയാ. അപ്പൊ രേവതി ഇങ്ങനെ ആലോചിച്ചു, കുഞ്ഞുനാളിലെ മുതൽ അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ആമിക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരിക്കും. ആമി പെട്ടെന്ന് അങ്ങ് തിരിഞ്ഞു കിടക്കുവാണ്. അപ്പൊ രേവതി ഇങ്ങനെ ആലോചിച്ചു, ആമിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചാലോ. അപ്പോഴേക്കും ആമി പതുക്കെ കണ്ണടച്ചായിരുന്നു. രേവതി ചോദിച്ചു, അല്ല ആമി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കുഞ്ഞുനാളിലെ മുതൽ ഇഷ്ടമില്ല എന്ന് പറയുന്നു, അതെന്തുകൊണ്ടാ? ഈ സച്ചേട്ടനെ സച്ചേട്ടൻ്റെ അമ്മയ്ക്ക് ചെറുപ്പത്തിലെ മുതൽ ഇഷ്ടമില്ലായിരുന്നോ? അതിന് കാരണം എന്താ? എന്തേലും ഒരു കാരണം കാണുമല്ലോ. അതുപോലെ തന്നെ സുധിയുടെ കാര്യം, സുധി ഇഷ്ടമില്ലാന്ന് പറഞ്ഞല്ലോ, സുധി പക്കാ ഫ്രോഡാന്ന് പറഞ്ഞല്ലോ.
കാരണം അവരെ രണ്ടുപേരെ സച്ചിക്ക് ഇഷ്ടമില്ല. അതുപോലെ തന്നെ അവർക്ക് സച്ചിയെ ഇഷ്ടമില്ല, സച്ചിക്ക് അവരെ ഇഷ്ടമാണ്, പക്ഷെ അവർക്ക് രണ്ടുപേർക്ക് സച്ചിയെ ഇഷ്ടമില്ല. അത് ആമി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു കാരണം കാണുമല്ലോ, അതിനെക്കുറിച്ച് ചോദിക്കുകയാണ്. ആ സമയത്ത് ആമി കണ്ണടച്ച് കിടക്കുവാണ്. പക്ഷെ രേവതി വിടാൻ ഭാവമില്ല. രേവതി ഇങ്ങനെ ഓരോന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതിക്ക് കാര്യങ്ങളൊക്കെ അറിയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.